ഈ നാടകങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങൾക്കില്ലേന്ന് നെവിൻ അക്ബറിനോട് ചോദിക്കുന്നുണ്ട്. തമാശകൾ പോലും ഇവിടെ നാടകങ്ങളാക്കി മാറ്റുകയാണ്. എല്ലാം അങ്ങ് എന്തുവെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തൊരു വൃത്തികെട്ട ഡേർട്ടി ഗെയിമാണ് ഇവർ കളിക്കുന്നത്. ഇവിടെ നാടകത്തിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവസാനം ജയിലിൽ പോകേണ്ടി വരുമെന്നും നെവിൻ അക്ബറിനോട് പറയുന്നുണ്ട്. പലതും നാടകമാണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി നിങ്ങൾക്കില്ലേ? ബുദ്ധിയൊക്കെ ഉണ്ടെടാ, മനസ്സിലാവുന്നുണ്ടെന്ന് അക്ബർ പറയുന്നുണ്ട്. തമാശ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അത് വളച്ചൊടിച്ച് സീരിയസ് ആക്കുന്നവരാണ്. സോ പ്ലീസ്, ഏകാന്തത താണ്ടി ജയിച്ചവൻ ആരാണാവോ എന്നുള്ള പാട്ട് ഞാനിപ്പോൾ ഓർക്കുകയാണെന്ന് നെവിൻ പറയുന്നു. ഈ വരി എപ്പോഴും മനസ്സിലുണ്ടാവണമെന്ന് പറയുന്നുണ്ട്. ഇനി അങ്ങോട്ടേക്കൊരു ഏകാന്ത ജീവിതമാണ് ഈ 35 ഡേയ്സ്. ഞാൻ ഇവിടെ ഒന്നും ഇനി നോക്കുന്നില്ല, എനിക്കിവിടെ ഒരാളും ഇല്ല ഫ്രണ്ട്സെന്ന് നെവിൻ പറയുന്നുണ്ട്. ഞാനിപ്പോൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഒനിലേട്ടനും അഭിലാഷും ഒക്കെ പോയപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. എനിക്കൊരു ഇമോഷണൽ സപ്പോർട്ടിങ് ആയിട്ടുള്ള ആൾക്കാരായിരുന്നു അവർ രണ്ടുപേരും. അവരൊക്കെ പോയപ്പോഴത്തേന് ആക്ച്വലി ഞാൻ ഭയങ്കര ഡൗൺ ആണ്. എനിക്ക് പക്ഷെ ഞാനിപ്പോൾ അത് ആരോടും പറയുന്നില്ല, അത് ഞാൻ തന്നെ സോർട്ട് ഔട്ട് ചെയ്യുന്നുണ്ടെന്ന് നെവിൻ പറയുന്നുണ്ട്. ചിലരുടെ നാടകങ്ങൾ കാണുമ്പോൾ എനിക്ക് ഛർദ്ദിക്കാൻ വരുന്നുണ്ടെന്ന് നെവിൻ പറയുന്നുണ്ട്. ഒരു പ്രത്യേകതരം വൃത്തികെട്ട നാടകമെന്ന് നെവിൻ പറയുന്നു. നെവിൻ പറയുന്നതെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്നതല്ലാതെ അക്ബർ ഒന്നിനും മറുപടി പറയുന്നില്ല. എനിക്ക് തോന്നുന്നു അക്ബർ ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം ഈ രണ്ടുപേരും ചേർന്നിരുന്നുള്ള എല്ലാ സംഭാഷണങ്ങളും മറ്റൊരാളെ പറ്റിയാണ് പറയുന്നതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ പണി കിട്ടാൻ സാധ്യതയുണ്ടെന്ന് എല്ലാവർക്കും ഇപ്പം അറിയാം. എന്നാലും അറിയാത്ത കുറച്ച് പേരുണ്ട്, ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാരുമുണ്ട്. പക്ഷേ അക്ബർ അത് ശരിക്കും മനസ്സിലാക്കിയിട്ടാണെന്ന് തോന്നുന്നു നെവിൻ പറയുന്നതെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയും ചിരിക്കുകയും ചെയ്യുന്നതല്ലാതെ ഒരു റിപ്ലൈയും അക്ബർ കൊടുക്കുന്നില്ല. അപ്പോഴേക്കും ലക്ഷ്മി അവിടോട്ട് വരികയാണ്. ലക്ഷ്മി ഒരു പഴവും കഴിച്ചുകൊണ്ടാണ് അവിടെ വരുന്നത്. അപ്പോഴത്തേനും നെവിൻ പറയുന്നുണ്ട്, ലക്ഷ്മി കുറച്ച് പഴം ഇങ്ങോട്ട് കൊണ്ടുവാ. അപ്പം ലക്ഷ്മി പഴം അങ്ങോട്ട് കൊണ്ട് കൊടുത്ത് കുറച്ച് മുറിച്ചെടുത്ത് അങ്ങോട്ട് കൊടുത്തപ്പോൾ നെവിൻ ചോദിക്കുകയാണ്, ഇങ്ങോട്ട് കൊണ്ട് താ, എന്തുവാ ഇത്? അപ്പോഴേക്കും ആര്യൻ ഒരു ആപ്പിൾ എടുത്ത് കട്ട് ചെയ്തിട്ട് ഓരോരുത്തർക്കും കൊണ്ടു നടന്ന് കൊടുക്കുന്നുണ്ട്. അക്ബറിനും നെവിനും കൊടുത്തിട്ട് അവിടെ നിന്നപ്പോഴാണ് നമ്മുടെ ഷാനവാസ് ആ വഴി വരുന്നത്. അപ്പോൾ ഷാനവാസിൻ്റെ കയ്യിൽ ചൂലും നമ്മുടെ കച്ചറ വാരിയൊക്കെ ഇരിക്കുന്നത് കൊണ്ട് ഷാനവാസിൻ്റെ വായിലോട്ട് ഒരു കഷ്ണം ആപ്പിൾ കൊണ്ടുവന്ന് ആര്യൻ വെച്ച് കൊടുക്കുകയാണ്. അപ്പം നെവിൻ അത് കണ്ടുകൊണ്ടിരിക്കുക. അപ്പം നെവിൻ ഉടനെ പറയുകയാണ്, ആപ്പിൾ കൊടുക്കുന്ന കൈക്ക് തന്നെ കടിക്കാതിരുന്നാൽ മതിയായിരുന്നു.